നിങ്ങൾ ഒരു മാനുഫാക്ചറർ ആണെങ്കിൽ, ഏതെങ്കിലും ഒരു വിതരണക്കാരനാണെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കൂടുതൽ ഉപകാരപ്പെടും. കാരണം ഇവിടെ പറയാൻ പോകുന്നത് ഫ്രീ ആയിട്ട് നിങ്ങളുടെ പ്രോഡക്റ്റുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ സർവീസുകൾ അഡ്വർടൈസ് ചെയ്യാനുള്ള ഒരു മാർഗമാണ്. ഒരു രൂപ പോലും മുടക്കാതെ നിങ്ങൾക്ക് തൽക്കാലം ഈ അഡ്വർടൈസ്മെൻറ്റുകൾ ഇടാവുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റ് ഉണ്ടാക്കി വിൽക്കുന്നവരാണെങ്കിലും ഇനി അഥവാ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിലും രണ്ട് രീതിയിലും, അതായത് നമ്മൾ സെയിൽ ചെയ്യുന്നു ഇല്ലെങ്കിൽ ബൈ ചെയ്യുന്നു, രണ്ട് രീതിയിൽ ഉള്ളവരാണെങ്കിലും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും നിങ്ങളുടെ ആവശ്യങ്ങൾ അറിയിക്കാവുന്നതാണ്, പരസ്യം ചെയ്യാവുന്നതാണ്. അതും ടോട്ടലി ഫ്രീ. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ഇടാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ഒരു പേജിലേക്ക് പോകാം. ഈ പേജിൻ്റെ പേരാണ് business ideas Malayalam. നമ്മളുടെ തന്നെ പേജാണ്. ഈ പേജ് ഇപ്പോൾ നല്ല രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പേജാണ്. ഈ പേജ് നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ കയറി ആദ്യമായിട്ട് ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതിനുശേഷം മെസ്സേജ് അയക്കാനുള്ള സംവിധാനം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ മെസ്സേജ് അയക്കുന്ന സംവിധാനത്തിലൂടെ നിങ്ങളുടെ ഡീറ്റെയിൽസ് എന്താണെങ്കിലും നിങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക. ഫോട്ടോ, വീഡിയോ, നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ, പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് എന്താണെങ്കിലും നിങ്ങൾ അയച്ചു തരിക. അത് ഞങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ അത് ഞങ്ങൾ വിലയിരുത്തിയതിന് ശേഷം തീർച്ചയായിട്ടും ഞങ്ങളുടെ പേജിലൂടെ അത് പബ്ലിഷ് ചെയ്യുന്നതാണ്. ഇന്നിപ്പോൾ ഫ്രഷായിട്ട് വന്നിരിക്കുന്നത് 11 മിനിറ്റ് മുമ്പ് വന്ന പരസ്യമാണ് ഈ കാണുന്നത്. അവർക്ക് സോപ്പ് ബേസ് വിൽക്കാനുണ്ട്. കേരളത്തിലുള്ളവർ തന്നെയാണ്. സോപ്പ് ബേസ് വിൽക്കാനുണ്ട്. അപ്പോൾ നിങ്ങളിൽ കുറേ ആളുകൾക്കെങ്കിലും ഒരുപക്ഷെ സോപ്പ് ബേസ് വേണ്ടി വരുമായിരിക്കാം. അപ്പോൾ അതുപോലെ, അതായതൊരു എന്താ പറയുന്നത്, ബൈ ആൻഡ് സെയിൽ അഡ്വർടൈസ്മെന്റ് എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. അടുത്ത പാർട്ടി ഇന്നിട്ടിരിക്കുന്ന അവർ കശുവണ്ടി നല്ല രീതിയിൽ കൊടുക്കുന്ന ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള കശുവണ്ടികൾ ഇല്ലെങ്കിൽ ബദാം ഒക്കെ സപ്ലൈ ചെയ്യുന്ന ആളുകളാണ്. അവരുടെ പരസ്യമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്തത് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ വേണം, ടൊമാറ്റോ കെച്ചപ്പാണ്, അവരുടെ പരസ്യം വന്നിട്ടുണ്ട്. ഇത് ഇന്നിപ്പോൾ ഫ്രഷായിട്ട് ഇന്ന് മാത്രം വന്ന പരസ്യങ്ങളാണ്. ഇനിയുമുണ്ട് ഒട്ടനവധി പരസ്യങ്ങൾ. ഇവിടെ മെഷീൻ വിൽക്കാൻ പോകുന്നവരുണ്ട്. ഇത് ഹെയർ കെയർ ഓയിലാണ്. ഇവിടെ അച്ചാറുകൾ വിൽക്കുന്നവരുണ്ട്. സാധാരണ ഹോം മെയ്ഡ് അച്ചാറുകൾ വിൽക്കുന്നവരുണ്ട്. ഹോം മെയ്ഡ് അച്ചാറിൻ്റെ വീഡിയോയും സ്റ്റിൽസും ഡീറ്റെയിൽസും എല്ലാം ഇവിടെ കിടപ്പുണ്ട്. പല ആളുകളുമുണ്ട് ഇവിടെ. അതുകൂടാതെ ക്ലീനിങ് പ്രോഡക്റ്റുകൾ വിൽക്കുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് പ്രോഡക്റ്റുകൾ നമ്മളുടെ ഈ പേജിലൂടെ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം ഇത് ഫ്രീ ആണ്. ഇതുവരെ ഒരു രൂപ പോലും അതിൽ നിന്ന് വാങ്ങുന്നില്ല. നിങ്ങൾ ചെയ്യേണ്ടതൊന്ന് മാത്രം, നിങ്ങൾ ഈ പേജിൽ കയറി ആദ്യം ഫോളോ ചെയ്യുക. അതിനുശേഷം ഞാനിപ്പോൾ കാണിച്ച കുറേ പരസ്യങ്ങളുണ്ടല്ലോ, അതിലൊരു 5 എണ്ണമെങ്കിലും ലൈക്ക് ചെയ്യണം, മസ്റ്റായിട്ട് ചെയ്യണം. കാരണം ഇതിൻ്റെ എല്ലാം കണക്ക് ഇവിടെ ഫേസ്ബുക്ക് നമുക്ക് തരുന്നുണ്ട്. 5 എണ്ണമെങ്കിലും ലൈക്ക് ചെയ്ത് ഏതിനെങ്കിലും 1-2 എണ്ണത്തിന് ഒരു കമൻറ്റും ഇട്ടതിന് ശേഷം എന്തെങ്കിലും ഇടാം, നല്ലതെന്നോ ഗുഡെന്നോ എന്തെങ്കിലും നിങ്ങളുടെ ഒരു അഭിപ്രായം ഇട്ടതിന് ശേഷം നിങ്ങൾ മെസ്സേജ് ബോക്സിൽ കയറി ഞങ്ങൾക്ക് ഡീറ്റെയിൽ അയച്ചു തരിക. നിങ്ങളുടെ ഡീറ്റെയിൽ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ അത് പരസ്യമായിട്ട് തന്നെ നമ്മൾ ഇവിടെ ഇടുന്നതാണ്. ഇട്ടതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ പോസ്റ്റ് വന്നതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ആ പോസ്റ്റ് ലൈക്ക് ചെയ്യുക, അതിലൊരു താങ്ക്സോ എന്താണോ നിങ്ങൾക്ക് പറയാനുള്ളത് അത് പറയുക. അതിനുശേഷം ആ പോസ്റ്റ് മാക്സിമം ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലുണ്ട്, ആ ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പുകളുമുണ്ട്, ആ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക, വാട്സപ്പിലൂടെ ഷെയർ ചെയ്യുക, കൂടാതെ നിങ്ങളുടെ ഫേസ്ബുക്ക് ID-യിലേക്ക് ഷെയർ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഏതാണ്ട് കംപ്ലീറ്റ് ആയി കാര്യങ്ങൾ. ഇതിലൂടെ തന്നെ നിങ്ങൾക്ക് ഒരു നല്ല ബിസിനസ് ലഭിക്കും. ഓൾറെഡി ചെയ്തവർക്കെല്ലാം ലഭിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.